അടുക്കളത്തോട്ടത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, info വേൾഡ് മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് എങ്ങനെയാണ് പച്ചക്കറി തൈകൾക്ക് ഘട്ടം ഘട്ടമായി വളപ്രയോഗം ചെയ്യേണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നമ്മൾ മേടിച്ച് വെച്ച തൈകളിൽ ഇതേ പൂമുട്ട് വരെ ഇട്ട് തുടങ്ങി. അപ്പം ഇത്രയും ചുരുങ്ങിയ ടൈം കൊണ്ട് ഇത് നല്ല രീതിയിൽ ഇങ്ങനെ കരുത്തോടെ ഫലവത്തായിട്ട് വളർന്നു നിൽക്കുന്നതിൻ്റെ കാരണം ഞാൻ കൊടുത്ത correct ടൈമിൽ കൊടുത്ത വളപ്രയോഗം കൊണ്ടാണ്. അപ്പോൾ അത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. വേഗം വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പായിട്ട് നമ്മൾ മേടിച്ച് വെച്ച പാവലും പടവലും ഒക്കെ നല്ല രീതിയിൽ വള്ളിയിട്ട് തുടങ്ങി. സോ അതിനുള്ള പടങ്ങും കൂടെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതും എങ്ങനെയാണ് ചെയ്തതെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതൊക്കെ എല്ലാവർക്കും തന്നെ അറിയാവുന്നതായിരിക്കും. എങ്കിലും തുടക്കക്കാരായിട്ടുള്ള വീട്ടിൽ തന്നെ അടുക്കളത്തോട്ടം ഉണ്ടാക്കി ഇങ്ങനെ ചെയ്യുന്നവരെ സംബന്ധിച്ച് ഇങ്ങനെ പടങ്ങൊക്കെ ഇടുന്നത് വലിയ പാടാണെന്ന് കരുതുന്നവർക്ക് വേണ്ടി ഞാനൊന്ന് കാണിക്കുന്നതേ ഉള്ളൂ. ഇത് നമുക്ക് കടകളിലൊക്കെ അവൈലബിൾ ആണ്. ഇതുപോലുള്ള നീല നെറ്റ് മേടിക്കാൻ കിട്ടും. മീറ്ററിന് 60 രൂപയൊക്കെ വെച്ചേ ഉള്ളൂ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ വൺ ടൈം ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. നമുക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും പല പല പച്ചക്കറികൾ ഈ പടങ്ങ് നമുക്കിങ്ങനെ കീപ്പ് ചെയ്ത് മാറി മാറി അത് കൃഷി ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ ചെയ്തിരിക്കുന്നത് 4 കാല് നാട്ടിയിട്ട് അതിലിങ്ങനെ കയറ് 4 ചുറ്റും കെട്ടി അതിൽ ഈ നെറ്റ് കെട്ടി എടുത്തേക്കുന്ന രീതിയിലാണ് ഞാൻ പടങ്ങ് സെറ്റ് ചെയ്തേക്കുന്നത്.
എങ്ങനെ ഒരു കിടിലൻ ഗ്രോ ബാഗ് മിശ്രിതം തയ്യാറാക്കി എടുക്കാമെന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഇതിന് തൊട്ട് മുമ്പായിട്ട് ഞാൻ നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവർക്ക് വേണ്ടി കാർഡ് ഞാൻ ആഡ് ചെയ്തേക്കാം. അപ്പോൾ അത് കാണാൻ മറക്കരുതേ.
കുമ്മായം ചേർത്ത് ഈ മിശ്രിതം തയ്യാറാക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ 48 മണിക്കൂറിന് ശേഷമാണ് വിത്ത് ഈ ഗ്രോ ബാഗിലേക്ക് അല്ലെങ്കിൽ തൈ ഈ ഗ്രോ ബാഗിലേക്ക് നമ്മൾ നടുന്നത്. അങ്ങനെ തൈ നമ്മൾ ഗ്രോ ബാഗിലേക്ക് വെച്ചതിന് ശേഷം അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചെടിക്ക് കൊടുക്കേണ്ട ഒരു കാര്യമാണ് സ്യൂഡോമോണസ്. ഇത് സസ്യങ്ങളുടെ വളർച്ചയെ ത്വരിതപ്പെടുത്തുകയും ജൈവിക രോഗനിയന്ത്രണം സാധ്യമാക്കുകയും ചെയ്യുന്ന ഒരു ബാക്ടീരിയയാണ് ഈ സ്യൂഡോമോണസ് ഫ്ലൂറസെൻസ്. മണ്ണിലൂടെയും വിത്തിലൂടെയൊക്കെ പകരുന്ന പല രോഗങ്ങളെയും തടയാൻ ശക്തിയുള്ളതാണ് ഈ ബാക്ടീരിയ. ഇവ ചെടിക്ക് ആവശ്യമായ മൂലകങ്ങൾ ലഭ്യമാക്കി അവയുടെ വിളവ് വർദ്ധിപ്പിക്കുവാനായിട്ട് സഹായിക്കുന്നു. ഇത് നമുക്ക് മണ്ണിലും ചേർക്കാം, വിത്തിൽ പുരട്ടുന്ന രീതിയുണ്ട്, അതുപോലെ ഇലയിലും പ്രയോഗിക്കാവുന്നതാണ്. ഇത് ഏതളവിൽ എങ്ങനെയാണ് പ്രയോഗിക്കേണ്ടതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് മണ്ണിൽ ഈർപ്പമുള്ളപ്പോഴാണ് നമ്മളിത് പ്രയോഗിക്കുന്നത്. 10 ഗ്രാം സ്യൂഡോമോണസ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ആ സ്യൂഡോമോണസ് ലായനിയാണ് നമ്മൾ ചെടിയിലേക്ക് ഒഴിക്കുന്നത്. ഇത് മണ്ണിലേക്ക് കൊടുക്കാം. ഈ വിത്ത് ആക്ച്വലി നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിയത് അവർ ഈ സ്യൂഡോമോണസ് ലായനി മുക്കി വെച്ച വിത്ത് കിളിപ്പിച്ചെടുത്ത തൈകളാണ്. അങ്ങനെയുള്ള നഴ്സറിയിൽ നിന്നാണ് നമ്മൾ വാങ്ങിയതും. എങ്കിൽ പോലും നമ്മളിത് മണ്ണിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത് ആവശ്യമാണ്. ഇതിങ്ങനെ ഒഴിക്കുമ്പോൾ ഇലയിൽ വീഴുന്നത് കൊണ്ടും പ്രശ്നമൊന്നുമില്ല.
അടുത്തതായിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഫാക്ടംഫോസ് ആണ്. ഈ ഫാക്ടംഫോസ് ക്രിസ്റ്റൽസ് നമ്മൾ ഇങ്ങനെ തൈ വെച്ചതിന് നാലാം പൊക്കം ചെടിക്ക് ചുറ്റുമായിട്ട് മൂന്നോ നാലോ ഇടങ്ങളിൽ ചെറിയ കുഴികളുണ്ടാക്കി ഈ ക്രിസ്റ്റൽസ് ചെടിക്ക് ചുറ്റുമായിട്ട് കൊടുക്കേണ്ടതുണ്ട്. ഇങ്ങനെ കൊടുത്തതിന് ശേഷം 8 ദിവസങ്ങൾക്ക് ശേഷം, അതായത് ഒരാഴ്ചയ്ക്ക് ശേഷം നമ്മളിത് ഫാക്ടംഫോസും പൊട്ടാഷും കൂടിയ ലായനിയും ഇതുപോലെ തന്നെ ചെടിക്ക് കൊടുക്കേണ്ടതാണ്. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് വെളുത്ത പൊട്ടാഷാണ്. 3 കിലോ ഫാക്ടംഫോസും 1 കിലോ പൊട്ടാഷും കൂടെ കൂട്ടിയിളക്കി ആ 4 കിലോയിൽ നിന്ന് ഒരു 100 ഗ്രാം തൂക്കിയെടുത്ത് 10 ലിറ്റർ വെള്ളത്തിൽ ഒരു പ്ലാസ്റ്റിക് ബക്കറ്റ് കലക്കി അതിൽ നിന്ന് ഒരു മഗ്ഗ് വീതമാണ് നമ്മൾ ആഴ്ചയിൽ ആഴ്ചയിൽ ഇങ്ങനെ, അതും ഇലയിൽ വീഴാതെ വേണം ഒഴിച്ചു കൊടുക്കാൻ. ഫാക്ടംഫോസ് ഒരു കോംപ്ലക്സ് ഫെർട്ടിലൈസറാണ്. അത് 20-20-0-13 എന്നാണ് അറിയപ്പെടുന്നത്. അതിനകത്ത് 20% നൈട്രജനും 20% ഫോസ്ഫറസും 0% പൊട്ടാസ്യവും, അതായത് പൊട്ടാസ്യത്തിൻ്റെ കണ്ടൻറ്റ് ഈ ഫെർട്ടിലൈസറിലില്ല. അതുപോലെ തന്നെ 13% സൾഫറുമാണ് ഇതിലടങ്ങിയിരിക്കുന്നത്. ഫോസ്ഫറസിൻ്റെ സാന്നിധ്യം, അതായത് 20% ഫോസ്ഫറസാണ് ചെടികളുടെ വേരുകളുടെ നല്ല വളർച്ചയ്ക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ 20% നൈട്രജൻ ചെടികളുടെയൊക്കെ തുടക്ക കാലഘട്ടത്തിലെ വളർച്ചയെ നല്ല രീതിയിൽ പരിപോഷിപ്പിക്കുവാൻ ഈ നൈട്രജൻ ആവശ്യമാണ്. അതുപോലെ തന്നെ 13% കൊടുത്തിരിക്കുന്ന സൾഫർ ശരിക്കും പറഞ്ഞാൽ ചെടിക്ക് നല്ല പോഷക സമൃദ്ധമായ ഒരിതാണ് കൊടുക്കുന്നത്. നല്ല കരുത്തോടു കൂടി ചെടി വളർന്നു വരുന്നതിന് ഈ സൾഫർ കണ്ടൻറ്റും ആവശ്യമാണ്. അതുപോലെ പൊട്ടാഷ് രോഗങ്ങളിൽ നിന്നും ചെടിയെ സംരക്ഷിക്കുന്നതിനും കൂടുതൽ വിളവ് ലഭിക്കുന്നതിനും വളരെ ആവശ്യമുള്ള ഘടകമാണ്. ഇത് അപ്ലൈ ചെയ്യുമ്പോൾ ചെടിയുടെ തണ്ടിലോ ഇലയിലോ ഒന്നും തന്നെ മുട്ടാൻ പാടില്ല. അതുകൊണ്ട് നമുക്ക് ചെടിയുടെ ചുറ്റുമായിട്ട് ഇങ്ങനെ ചെറിയ രീതിയിലൊന്ന് ഇളക്കിയിട്ട് അതിന് ചുറ്റുമായിട്ട് തന്നെ ഇതൊഴിച്ചു കൊടുക്കാവുന്നതാണ്. ഓരോ വളങ്ങളും ഏത് അളവിൽ എപ്പോൾ കൊടുക്കണം, എങ്ങനെ കൊടുക്കണം എന്നൊക്കെ ഉള്ളത് ഞാൻ ഈ വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഒരു ചെടിയുടെ തുടക്ക കാലഘട്ടത്തിൽ കൊടുക്കേണ്ട കൃത്യമായ വ്യക്തമായ പ്ലാനോടുകൂടി കൊടുക്കേണ്ട വളങ്ങൾ അത് correct ടൈമിൽ കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ അത് ആ ചെടിയുടെ വളർച്ചയെ സ്വാധീനിക്കും. സോ അതുകൊണ്ട് അത് കറക്റ്റായിട്ട് ചെയ്യാൻ മറക്കരുതേ. ഈ രണ്ടാഴ്ച കൊണ്ട് നമ്മുടെ ചെടിക്ക് വന്ന മാറ്റം ഞാൻ നിങ്ങളെ കാണിച്ചു തരാവേ. ഇതേ നോക്കിക്കേ, ശരിക്കും ഇത്രയും ഹൈറ്റ് വെച്ചു, നല്ല ഇലകളൊക്കെ നോക്കിയാൽ നല്ല കരുത്തോടു കൂടിയാണ് അത് വളരുന്നത്. ഒപ്പം ദേ പൂമുട്ട് വരെ അതിനിട്ട് തുടങ്ങി. ഈ രണ്ടാഴ്ച കൊണ്ടാണ് ഈ ചെടി ഇത്രയും ഹെൽത്തി ആയിട്ട് വളർന്നു നിൽക്കുന്നത്. ഈ പൊട്ടാഷും ഫാക്ടംഫോസും കൂട്ടിക്കലർത്തിയ ലായനി ആഴ്ചയിൽ ഒരു തവണയെങ്കിലും നമ്മൾ ഇതുപോലെ മണ്ണിലേക്ക് അപ്ലൈ ചെയ്യേണ്ടതാണ്. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് ആഴ്ച നമ്മൾ കൊടുത്ത വളപ്രയോഗം ഞാൻ നിങ്ങളെ കാണിച്ചു. ഇനി നെക്സ്റ്റ് വീക്ക് നമ്മൾ ഈ വളപ്രയോഗം നടത്തുമ്പം അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഗ്രോ ബാഗ് നിറച്ച മിശ്രിതവും ഇതിൻ്റെ ചുവട്ടിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഒരു ഗ്രോ ബാഗ് എങ്ങനെ നിറയ്ക്കാം, ഏതൊക്കെ കാര്യങ്ങൾ ആഡ് ചെയ്ത് വേണം ഒരു ഗ്രോ ബാഗ് മിശ്രിതം തയ്യാറാക്കേണ്ടതെന്നുള്ള വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ തീർച്ചയായിട്ടും അത് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനായിട്ടും കൊടുത്തേക്കാം. ഇന്നത്തെ ഈ വളപ്രയോഗത്തിൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള കിഡിലൻ useful ആയിട്ടുള്ള വീഡിയോസുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതിനു മുമ്പ് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ഈ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി വീഡിയോസുമായിട്ട് വീണ്ടും കാണുന്നത് വരെ സൈനിങ് ഓഫ് അനുമോൾ.